ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കൃഷി വീഡിയോ ആണ്. പക്ഷെ നമ്മളൊരു ഒന്ന് നടുന്നതോ അല്ലെങ്കിൽ വളമിടുന്നതോ വിളവെടുക്കുന്നതോ ഒന്നുമല്ല. നമുക്ക് ഒരു ചെടി നമ്മുടെ വീട്ടിൽ നല്ലൊരു ചാമ്പയുണ്ട്, അല്ലെങ്കിൽ ഒരു നാരകം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അയൽപ്പക്കത്തെ വീട്ടിലോ സ്വന്തക്കാരുടെ വീട്ടിലൊക്കെ നല്ലൊരു ചെടി കണ്ടു, നമുക്ക് അതിൻ്റെ ഒരു തൈ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ വിത്ത് കൊണ്ടുവന്ന് നട്ട് അത് വളർന്ന് വലുതാകുമ്പോൾ അതേ ഗുണത്തോടു കൂടിയ ഒരു തൈ നമുക്ക് കിട്ടണമെന്നില്ല. അതുമല്ല, കറക്റ്റ് ടൈമിൽ അത് കായ്ക്കണമെന്നില്ല, നല്ലൊരു തൈയായി വളരണമെന്നില്ല. അപ്പം അതിന് നമ്മുടെ അതേ ആ തൈ നമ്മൾ ഏത് ചെടിയിൽ നിന്നാണോ ഏത് ചെടിയാണോ നമുക്ക് അതേ ഗുണത്തോടു കൂടി വേണം എന്നുള്ളത് അതിൻ്റെ തന്നെ ഒരു കമ്പിൽ നമ്മൾ air layering ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേ ഗുണത്തോടു കൂടിയ പുതിയൊരു തൈ കിട്ടും. അതുപോലെ തന്നെ വലിയൊരു തൈയും കിട്ടും. നമുക്കൊരു 2 മാസത്തിനുള്ളിൽ, നമ്മൾ നട്ടൊരു 2 മാസത്തിനുള്ളിൽ തന്നെ അത് കായ്ക്കുകയും ചെയ്യും. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് ചെടിയിൽ നിന്നാണോ നമ്മൾ air layering ചെയ്യുന്നത് അത് കായ്ക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മൾ air layering ചെയ്തെടുത്ത തൈയും നമുക്ക് കായ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകിൽ നമുക്ക് അതേ ഗുണത്തോട് ഗുണം കിട്ടാനായിട്ട് ഒന്നുകിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ബഡ് ചെയ്യണം, അല്ലെങ്കിൽ air layering ചെയ്യണം. ഇതിലേറ്റവും എളുപ്പത്തിലുള്ള വഴിയും പെട്ടെന്ന് കായ്ക്കാനുള്ള വഴിയും air layering തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ നമ്മുടെ അടുത്ത് ഒരു ചെറുനാരകം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനിത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ മണ്ണുത്തിൽ നിന്ന് വാങ്ങിച്ച ചെറുനാരകമാണിത്. കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ കായ്ഫലം കിട്ടിയ ഒരു ചെറുനാരകമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് തന്നെ ഒരു പുതിയ തൈ ഉണ്ടാക്കണമെന്ന് തോന്നിയപ്പോൾ ഞാനൊരു കമ്പയിൽ air layering ചെയ്ത് വെച്ചതാണ്. ഇത് നോക്കി, ഇത് ഞാൻ ദേ ഇവിടെ air layering ചെയ്തതാണ്. അപ്പോൾ ഇത് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 45 ദിവസം ആയിട്ടുണ്ട്. നമ്മൾ ഇത് air layering ചെയ്തിട്ട് ഒരു 30 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും ചെറുതായിട്ട് നമുക്ക് വേരുകൾ വന്നു തുടങ്ങും. വന്നു തുടങ്ങുന്ന സമയത്ത് നമ്മളിതിൻ്റെ താഴെ കണ്ട് ഇത് കണ്ടോ, ഇവിടെ നമ്മളൊരു ചെറുതായിട്ടൊന്ന് ഒരു വി ഷേപ്പിൽ നമ്മളിതിൻ്റെ തൊലി ഒന്ന് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയുമ്പോൾ നല്ല രീതിയിൽ വേരുകൾ വരും. ആ വേരുകൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 15 ദിവസത്തോടെ കഴിയുമ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് നമുക്കൊരു പുതിയ തൈയാക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അത് കട്ട് ചെയ്താൽ ഇത്രയും വലിയൊരു തൈ കിട്ടും. പിന്നെ ഈ ചെറുനാരകം എപ്പോഴൊക്കെ കായ്ക്കുന്നു പൂക്കുന്നു ആ സമയത്ത് നമുക്കിടെ നമ്മൾ ഈ air layering ചെയ്ത കമ്പിൽ നിന്ന് ഇതും ഈ ചെടിയും നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ ഇത് കട്ട് ചെയ്ത് നമുക്ക് വേറൊരു തൈയാക്കി മാറ്റിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിത് ഈ കമ്പിൽ നമുക്ക് ഗ്രാഫ്റ്റ് അല്ല air layering ചെയ്യുകയും ചെയ്യാം. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ air layering ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ദേ ഈ കമ്പിലാണ് കേട്ടോ. അപ്പോൾ ഈ കമ്പിൻ്റെ നമുക്കിത് ഇവിടെ കണ്ട ഇപ്പം ഇത്രയും വലിയൊരു തൈ നമുക്ക് കിട്ടുമല്ലേ. അപ്പോൾ നമുക്ക് ഈ കമ്പിൻ്റെ ഇവിടെ നോക്കിയിട്ട് നമുക്ക് ലെയറിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. പിന്നെ നമ്മൾ കമ്പ് സെലക്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം മൂത്ത കമ്പ് നോക്കി സെലക്ട് ചെയ്യുക. എന്നാൽ ഒത്തിരി മൂത്ത കമ്പും ഒത്തിരി വണ്ണമുള്ള കമ്പും എടുക്കാതിരിക്കുകയായിരിക്കും കേട്ടോ നല്ലത്.
പിന്നെയെന്ന് വെച്ചാൽ ഒത്തിരി ഇളം കൊമ്പുകളും പച്ച നിറം മാറിയ കമ്പുകളായിരിക്കണം. ഇതുപോലെ പച്ച കളറുള്ള കമ്പുകൾ നമ്മൾ ഒരിക്കലും സെലക്ട് ചെയ്യരുത് കേട്ടോ. പച്ച കളറുള്ള കമ്പുകളിൽ നിന്ന് ആ കളറ് മാറി ഒരു മൂത്ത കളറിലോട്ട് നമുക്കറിയാലോ കാണുമ്പോൾ, അങ്ങനെയുള്ള കമ്പുകൾ നോക്കി നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ നല്ല മൂർച്ചയുള്ളൊരു കത്തിയാണ്, അല്ലെങ്കിൽ കട്ടറോ അങ്ങനെ എന്തെങ്കിലും ആണ് കേട്ടോ നമുക്ക് ആവശ്യം. പിന്നെ വേണ്ടത് നമുക്ക് ഞാൻ ചെയ്തിരിക്കുന്നത് ചാണകപ്പൊടി, മണ്ണ്, അതേപോലെ തന്നെ ചകിരിച്ചോറ്, അതും കൂടി മിക്സ് ചെയ്ത മണ്ണൊരു കവറിലേക്ക് ആക്കി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു കവറിലോട്ടാക്കി, ഇത് ഒരു സിപ്പ് കവറാണ്, സിപ്പ് ലോക്ക് കവറാണ്. അങ്ങനെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയ എന്തെങ്കിലും കവർ മതി. ട്രാൻസ്പെറൻ്റ് ആയ കവർ വേണമെന്ന് പറയാൻ കാരണം നമുക്ക് വേര് വന്നു കഴിഞ്ഞാൽ അത് കാണണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത്രയും. പിന്നെ ഇത് കെട്ടി വെക്കാനായിട്ട് നമുക്കൊരു എന്തെങ്കിലും ഒരു വള്ളി, ഇത് ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയാണ് കേട്ടോ എടുത്തേക്കണത്. അങ്ങനെ എന്തെങ്കിലും ഒരു വള്ളിയും കൂടി വേണം, അത്രയും മതി. പിന്നെ നമുക്ക് ഇത് ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ air layering ചെയ്യുന്നത്. air layering ചെയ്യുന്ന സമയം അത്രയും ഭാഗം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റൗണ്ടിൽ ഇതൊന്നിങ്ങനെ ചുറ്റിലും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ചുറ്റിലും ഒന്ന് ഒരു സ്ഥലത്ത് കട്ട് ചെയ്യുക. അതിൻ്റെ മുകളിലോ താഴെയോ നമുക്ക് വീണ്ടും ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത്രയും ഭാഗത്തെ ആ സ്കിന്നുണ്ടല്ലോ, അതൊന്ന് ഇതേപോലെ പൊളിച്ച് കളയാം. നമുക്ക് ചുറ്റിലും ഇതേപോലെ നമ്മളൊന്ന് ആ സ്കിൻ മാത്രം, ആ തൊലി മാത്രം ഒന്ന് എടുത്ത് കളയാം കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്തേക്കണ അവിടം വരെയേ വരുള്ളൂ. ബാക്കി ചുറ്റിലും നമുക്ക് ഇതേപോലെ തന്നെ ഈ ചുറ്റിലും ഇതേപോലെ റൗണ്ട് കട്ട് ചെയ്ത് കളഞ്ഞ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തൊലി പൊളിക്കുന്ന സമയത്ത് അവിടെ മാത്രം പോകാനായിട്ടാണ്, താഴേക്ക് തൊലി പോകരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചുറ്റിലും കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഈ മുകളിൽ കട്ട് ചെയ്തേക്കുന്നത് കൊണ്ട് നമ്മൾ മുകളിൽ നിന്ന് പൊളിച്ചെടുക്കുമ്പോൾ അവിടെ വന്നത് നിന്നോളും. കണ്ടോ, ഇതേപോലെ നമുക്ക് ചുറ്റിലും ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. പിന്നെ കത്തിക്ക് നല്ല മൂർച്ച വേണം കേട്ടോ, എന്നാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. അതിനുശേഷം നമ്മളിത് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ സ്കിന്നിൻ്റെ ബാക്കി ഭാഗം ഒന്നും ഇരിക്കാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ഒന്ന് ചിരണ്ടി കൊടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ തൊലിയുടെ എല്ലാ ഭാഗവും പോയി കിട്ടും. ഇതേപോലെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇവിടെ ക്ലീനായി. അല്ലാണ്ട് വേണമെങ്കിൽ നമുക്ക് കറ്റാർവാഴയുടെ ഇതിൻ്റെ ജെല്ലുണ്ടല്ലോ, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കറ്റാർവാഴയുടെ ലീഫ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ജെല്ലെടുത്തിട്ട് ഒന്ന് തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് വേര് വരാനായിട്ട് നല്ലതാണ്. അപ്പം ഞാൻ ഇവിടെ ചെയ്തേക്കണതിന് അതൊന്നും ചെയ്ത് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും കഴിഞ്ഞു, ഇത്രയും ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിതുപോലത്തെ ഒരു കവറിൽ മണ്ണ് അല്ലെങ്കിൽ ചാണകപ്പൊടി, ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്താൽ അതായാലും മതി കേട്ടോ. ഞാനിപ്പോൾ അത് മൂന്നും കൂടിയാണ് മിക്സ് ചെയ്തത്. എന്നിട്ട് നമുക്കിതേ ഈ ഭാഗം നോക്കിയിട്ട് അല്ലെങ്കിൽ ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ ഇത് കയറി നിൽക്കണം അതിൻ്റെ ഉള്ളിലോട്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ നീളത്തിൽ ഇങ്ങനെയൊന്ന് കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഇത് ചെയ്തേക്കണതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് അങ്ങോട്ട് പിടിക്കുക. ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമുക്ക് ഈ വള്ളി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് വെള്ളമൊന്നും ഇറങ്ങരുത്. നമ്മൾ എടുത്തേക്കണത് നല്ലോണം നനച്ച് എടുത്തേക്കുന്ന മിശ്രിതമാണ്. നമ്മൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും അതേപോലെ തന്നെ മണ്ണും കൂടി എടുത്തേക്കുന്നത് നല്ല രീതിയിൽ നമ്മൾ നനച്ചിട്ടാണ് അത് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി അതിൻ്റെ അകത്തോട്ട് വെള്ളം കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കണേ. നല്ല രീതിയിൽ ടൈറ്റായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ വേര് പിടിക്കില്ല. ഇതിൻ്റെ അകത്തേക്ക് ഇനി കാറ്റൊന്നും കയറരുത്, വേറെ മണ്ണും വെള്ളമൊന്നും ഇറങ്ങരുത്. അപ്പോൾ ഇതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. നമുക്കൊരു 30 ദിവസം ആകുമ്പോഴേക്കും നമുക്കിതിൻ്റെ പുറത്തേക്കൂടെ കാണാൻ പറ്റും വേര് വന്നേക്കണതായിട്ട്. ഇത് കണ്ടോ, നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടണേ. ഇതുപോലെ കെട്ടിക്കൊടുക്കുക. കണ്ടോ, ഇതേ രൂപത്തിൽ നമ്മൾ കെട്ടിക്കൊടുത്തു. അപ്പോൾ നമ്മുടെ air layering കഴിഞ്ഞു. ഇനി നമുക്ക് കവർ പൊട്ടിപ്പോകുന്നോ അല്ലെങ്കിൽ നമ്മുടെ സിപ്പ് തുറന്നു പോകുന്നൊക്കെ നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു പ്ലാസ്റ്റിക് കവറും കൂടി ഇതിൻ്റെ പുറത്തേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ air layering കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇനി ഇതൊരു 30 ദിവസം കഴിയുമ്പോൾ നമ്മൾ എടുത്ത് നോക്കി കഴിയുമ്പോൾ ഇതിന് വേര് വന്നിട്ടുണ്ടാവും. വേര് വന്നതിന് ശേഷം ഈ ഭാഗത്ത് ഇതിന് നമ്മൾ air layering ചെയ്തതിൻ്റെ തൊട്ട് താഴെയായിട്ട് 30 ദിവസം കഴിഞ്ഞിട്ടേ ചെയ്യാവൂ. ഇവിടെ ഒരു വി ഷേപ്പിൽ നമ്മളിതിൻ്റെ സ്കിന്നൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ പെട്ടെന്ന് ഇതിലോട്ട് വേര് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ air layering ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഈ ഭാഗത്ത് നമ്മൾ air layering ചെയ്ത് വെച്ചേക്കുന്നതാണിത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് പുതിയൊരു തൈയാക്കി മാറ്റി നടാം. അപ്പോൾ അതേ നമ്മൾ ലെയറിങ് നേരത്തെ ചെയ്ത് വെച്ചിരുന്ന കമ്പ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലത്തെ ഒരു കട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ വള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിതിൻ്റെ വേരെങ്ങനെയാണ് വന്നേക്കണേന്ന് നോക്കാം.
നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാമല്ലേ, ഇതേ വേര് വന്നേക്കണത് കണ്ടോ. അതിനാണ് കേട്ടോ നമ്മൾ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറ് വെച്ച് കെട്ടണത്. കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് വേര് വന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഈ താഴേക്കുള്ള കമ്പ് നമ്മൾ ഈ കൂടുതലായിട്ട് നിൽക്കുന്ന വേര് കട്ട് ചെയ്യാതെ ആ കൂടുതലായിട്ട് നിൽക്കുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നടാനായിട്ട് എളുപ്പമുണ്ടാവും. ഒത്തിരി താഴേക്ക് വേര് പോവാത്ത രീതിയിൽ വേണം നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട് കേട്ടോ. വേര് തുമ്പത്ത് വരെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നാരകം ആയതുകൊണ്ട് തന്നെ നല്ല ബലമുണ്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. നാരകത്തിന് പൊതുവേ ബലം കൂടുതലുള്ള ചെടിയാണല്ലോ. കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് ഇതേപോലെ ഇത്രയും വലിയൊരു തൈ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു തൈ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് വേരും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലോട്ടോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോട്ടോ നട്ടു കൊടുക്കാം. നേരിട്ട് മണ്ണിലോട്ട് നട്ടു കൊടുക്കരുത് കേട്ടോ. നേരിട്ട് മണ്ണിലോട്ട് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വേരൊക്കെ ഒന്ന് പിടിച്ച് ഈ തൈ ഒരു പുതിയ ഇലകളൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് വരണമല്ലോ. അതിനുശേഷം മാത്രമേ നമ്മൾ വേറൊരു മണ്ണിലോട്ട് നേരിട്ട് നടാവൂ. അല്ലെങ്കിൽ ചട്ടി തന്നെയാണ് നമ്മൾ വലിയൊരു ക്യാനിൽ അല്ലെങ്കിൽ ബാരലിലൊക്കെയാണ് നിർത്തണതെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ക്യാനുകളിലൊക്കെ നടുമല്ലോ, അങ്ങനെയൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം ഒന്ന് വെയിലും മഴയൊന്നും കൊള്ളിക്കാതെ മാറ്റി വെക്കുക കേട്ടോ. അതിനുശേഷം ഒരു 15 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു മാസത്തിന് ശേഷം നമ്മൾ പുറത്തോട്ട് നീക്കി വെച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നട്ടു കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു ക്യാനിൽ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് മിക്സ് ചെയ്തൊരു ക്യാൻ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് നടുക്ക് കണ്ടത് ഇതേപോലെ ഒരു കുഴി എടുത്തതിന് ശേഷം ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇതേപോലെ കുത്തി മണ്ണ് നിറച്ച് വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഇറക്കരുത് കേട്ടോ. കുത്തി ഇറക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ ഈ വേരൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അങ്ങോട്ട് ഒടിഞ്ഞു പോകും. ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ചുറ്റിലും മണ്ണിട്ട് കൊടുക്കും. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, അപ്പോൾ നമുക്ക് ഇത്രയും വലിയൊരു തൈ കിട്ടി. ഇത്രയും നമ്മൾ വിത്തുകളൊക്കെ മുളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വലിയൊരു തൈ കിട്ടില്ല. ഇത്രയും പെട്ടെന്ന് ഇത് തൈ വളരില്ലല്ലോ. അതേപോലെ ഗ്രാഫ്റ്റ് ചെയ്താലും ബഡ് ചെയ്താലും ഒന്നും ഇത്രയും പെട്ടെന്ന് നമുക്ക് ഇത്രയും ഉള്ളൊരു തൈ കിട്ടില്ല. അപ്പോൾ നമ്മുടെ ലെയറിങ്ങും കഴിഞ്ഞു. ലെയറിങ് കഴിഞ്ഞ തൈ നമ്മൾ നടലും കഴിഞ്ഞു അല്ലേ. അപ്പോൾ എത്ര എളുപ്പമാണെന്ന് നോക്കിക്കേ, നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ചെടിയിൽ നിന്ന് പുതിയൊരു ചെടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും വെറും 45 ദിവസം കൊണ്ട്. അപ്പോൾ എനിക്കത് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്തതാണ്. ആദ്യമായിട്ട് ചെയ്തപ്പോൾ തന്നെ വളരെ സക്സസ്സായി. നമുക്കത് രണ്ടാമത് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. അപ്പോൾ നമുക്കറിയാം പുതിയൊരു തൈ, ഒരു ലെയർ ചെയ്ത തൈ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ എത്രമാത്രം പൈസയാവുന്നുള്ളത്. അത്രയും വളരെ എളുപ്പമുള്ള കാര്യമാണ് നമ്മൾ അന്യായ വില കൊടുത്ത് പുറത്ത് നഴ്സറികളിലൊക്കെ പോയി തൈകൾ വാങ്ങിച്ച് നടുന്നത്. അപ്പോൾ അതേ ഗുണം തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും, നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഒരു തൈ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര, ഒരു ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് എത്ര തൈ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അത് അതിൻ്റെ കമ്പുകളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് ഒരു ചെടിയിൽ തന്നെ നാലും അഞ്ചും പ്രാവശ്യം, നാലും അഞ്ചും എണ്ണം ഒരേ സമയത്ത് നമുക്ക് ലെയറിങ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരേ സമയത്ത് അത്രയും തൈകൾ ഒരുമിച്ച് കിട്ടുകയും ചെയ്യും. നല്ല കാര്യമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അത് ട്രൈ ചെയ്ത് നമ്മളത് ചെയ്ത് സക്സസ് ആകുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. നമ്മൾക്ക് തന്നെ നമുക്കൊരു പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇതേപോലെ നല്ലൊരു നാരകം കണ്ടു, അല്ലെങ്കിൽ ഒരു പേര കണ്ടു, ഒരു ചാമ്പ കണ്ടു, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു തൈ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കാമല്ലോ. നമുക്ക് ചെയ്ത് വെച്ചിട്ടും പിന്നെ നമ്മളൊരു 45 ദിവസം കഴിയുമ്പോൾ പോയി ഒന്ന് കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ നട്ടാൽ മതി. അല്ല, നമ്മുടെ വീട്ടിലുണ്ട് അതേ തൈ തന്നെയാണ് നമുക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയും ചെയ്ത് വെക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.